മുഖം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ഐഡന്റിറ്റിയാണ്. ആ ഐഡന്റിറ്റി മറച്ചു വെക്കുവാൻ വേണ്ടി നിർബന്ധിക്കപ്പെടുന്നു. മുസ്ലിം സ്ത്രീ പിന്തുടർച്ചാവകാശ നിയമം സ്ത്രീ വിരുദ്ധമാണ്.
സ്ത്രീകൾ മുന്നോട്ട് വരുന്നത് കൊണ്ട് മതത്തിന് എന്തെങ്കിലും ദോഷമുണ്ടോ? മതം എന്തിനാണ് ഇങ്ങനെ വിലക്കുന്നത്?
പുരുഷാധിപത്യ സമൂഹം സ്ത്രീകളുടെ മേലെ എല്ലാ നിയന്ത്രണങ്ങളും കൊണ്ടുവരുന്നു.
നമസ്കാരം, ഇൻഡെപ്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് Forum for Gender Equality Among Muslims എന്ന സംഘടനയുടെ പ്രതിനിധിയായ സുൽഫത്ത് ടീച്ചറാണ്. നമസ്കാരം. മുസ്ലീം സ്ത്രീകളുടെ പിന്തുടർച്ചാവകാശ നിയമം യഥാർത്ഥത്തിൽ സ്ത്രീ വിരുദ്ധമാണ് എന്ന് ടീച്ചർക്ക് തോന്നാനുള്ള കാരണം എന്താ?
തീർച്ചയായിട്ടും മുസ്ലിം സ്ത്രീ പിന്തുടർച്ചാവകാശ നിയമം സ്ത്രീ വിരുദ്ധമാണ്. അതായത് ഇന്ത്യയിലെ മുസ്ലിം വ്യക്തി നിയമം, ശരീഅത്ത് ആപ്ലിക്കേഷൻ ആക്ട്, ആ ആക്ട് കൊണ്ടുവരുന്നത് ബ്രിട്ടീഷുകാരുടെ കാലത്താണ്. ശരീഅത്ത് ആപ്ലിക്കേഷൻ ആക്ട് അന്നത്തെ ഒരു കാലത്തിനും കാഴ്ചപ്പാടിനുമൊക്കെ അനുസരിച്ച് ഉണ്ടാക്കിയതാണ്. അത് പൂർണ്ണമായിട്ടും മുസ്ലിം മതപണ്ഡിതന്മാർ ചേർന്നിരുന്നോ അല്ലെങ്കിൽ മത മേധാവികൾ ചേർന്നിരുന്നോ ഒന്നുമല്ല. അത് അന്നത്തെ ആ കാലത്ത് ആ ഒരു കാലഘട്ടത്തിനനുസരിച്ച് ഉണ്ടാവുകയും അതിൽ മാറ്റം വരണമെന്നുള്ളത്. ഇപ്പോൾ ശരീഅത്ത് ആപ്ലിക്കേഷൻ ആക്ടിലുള്ള മിക്കവാറും കാര്യങ്ങൾ, വിവാഹം സംബന്ധിച്ച കാര്യങ്ങൾ എത്ര കടുപിടുത്തം പഠിച്ചിട്ടും വിവാഹവുമായി ബന്ധപ്പെട്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നു. പിന്നെ തലാക്ക്, അതും മുസ്ലിം ഈ ആപ്ലിക്കേഷൻ ആക്ടിലുള്ളതാണ്, ശരീഅത്ത് ആപ്ലിക്കേഷൻ ആക്ടിൽ, അതിൽ മാറ്റം വന്നു. പിന്നെ മെയിൻ്റനൻസ്, അതിൽ മാറ്റം വന്നു. അങ്ങനെ മാറ്റം വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ സ്വത്തവകാശത്തിൽ മാത്രമാണ് ഇപ്പോൾ സ്വത്തവകാശവും ബഹുഭാര്യത്വവും ഈ രണ്ട് സംഗതികളൊഴിച്ച് ബാക്കി മാറുന്നുണ്ട്. ഇപ്പോൾ ഈ സ്വത്തവകാശം സ്ത്രീ വിരുദ്ധമെന്ന് പറയുന്നതിൻ്റെ കാരണം ഒരുപക്ഷെ ഈ മത പണ്ഡിതന്മാർ പറയുന്നത് പോലെ ഇസ്ലാമിൻ്റെ ആവിർഭാവ കാലത്ത് സ്ത്രീകൾക്ക് സ്വത്തവകാശം ഇല്ലാത്ത ഒരു കാലം, ഒരു പ്രത്യേക പൂർണ്ണമായും നിഷേധിച്ചു.
പൂർണ്ണമായും നിഷേധിച്ചു.
അത് പറയുമ്പോൾ പോലും അറേബ്യയുടെ മൊത്തം ഒരു ഇതിൽ അങ്ങനെ ആയിരിക്കില്ല. ആ ഒരു കാലത്ത് അത് ക്രിസ്തു മതത്തിലും ഉണ്ടായിട്ടുണ്ട്. പിന്നെ ബ്രിട്ടനിലും അമേരിക്കയിലും ഒക്കെ സ്വത്തവകാശത്തിന് വേണ്ടിയിട്ട് സ്ത്രീകളുടെ സമരങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പം അതേപോലെ സ്വത്തില്ലാതിരുന്ന ഒരു കാലത്ത് അത് അതിൻ്റെ ആ ഒരു ചരിത്രം അതിൽ ആ പറയുന്നത് പൂർണ്ണമായിട്ടും അന്നും സ്വത്തവകാശികളും സ്വത്തുടമകളുമായിട്ടുള്ള സ്ത്രീകളുണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊരു ഒരു നിയമമായി നിന്ന കാലത്ത് ചില പ്രത്യേക സാഹചര്യത്തിൽ നബി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ എല്ലാ കാലത്തും അങ്ങനെ തുടരണമെന്ന് നബിയോ ഖുർആനോ പറഞ്ഞിട്ടില്ല. അതൊക്കെ ഖുർആനിൽ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നീ ചിന്തിക്കുക, അല്ലെങ്കിൽ മാറ്റങ്ങൾക്ക് വിധേയമാണ് പല കാര്യവും എന്ന രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കാം.
മത നിയമങ്ങൾ സ്വാഭാവികമായിട്ടും മാറ്റാൻ പാടില്ല എന്നുള്ളൊരു കൺസെപ്റ്റാണ് പൗരോഹിത്യത്തിനുള്ളത്.
പൗരോഹിത്യത്തിനുള്ളത്. പക്ഷെ മതനിയമങ്ങൾ മാറുന്നുണ്ട്, പൗരോഹിത്യത്തിൻ്റെ താല്പര്യത്തിനനുസരിച്ചും കാലത്തിനനുസരിച്ചും മാറുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ വിദ്യാഭ്യാസം പാടില്ല എന്നുള്ളത് മതത്തിൻ്റെ കർശന നിയമമാണെന്ന് പറഞ്ഞെടുത്തുനിന്ന് സ്ത്രീകൾ വിദ്യാഭ്യാസം ചെയ്യുന്നു. സ്ത്രീകൾ അധികാരത്തിൽ വരാൻ പാടില്ല എന്നുള്ളത് അത് ഖുർആനിലെ ചില സൂക്തങ്ങൾ തന്നെ ഉദ്ധരിച്ചുകൊണ്ട് സ്ത്രീകൾ അധികാരത്തിൽ വരാൻ പാടില്ല എന്ന് പറയുന്നു. പക്ഷേ സംവരണത്തിലൂടെ സ്ത്രീകൾ അധികാരത്തിൽ വരേണ്ടി വരുമ്പം അത് തള്ളി, അപ്പോൾ മാറ്റം വരില്ല എന്ന് പറയുന്നത് വെറുതെയാണ്. ഇനി പിന്നെ സൗദിയിൽ സ്ത്രീകൾ വാഹനം ഓടിക്കരുത് എന്ന് പറഞ്ഞത് മാറി. ഇനി വളരെ പ്രധാനപ്പെട്ട ഒന്ന്, ഇപ്പം ഹജ്ജിന് പോകുമ്പോൾ സ്ത്രീകൾ ഒരു സ്ത്രീക്ക് ഒറ്റയ്ക്ക് പോകാൻ കഴിയാത്ത ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു സ്ത്രീ ഒറ്റയ്ക്കാവരുത്, അവരുടെ ഒരു കുടുംബത്തിലെ ഒരു പുരുഷൻ, അതിന് മഹറം എന്നാ പറയുക. പക്ഷെ അത് മാറി. കാരണം ഇപ്പോൾ ഒറ്റയ്ക്ക് പോകാം.
ഒറ്റയ്ക്ക് പോകാം.
ആദ്യം കുറച്ചു കാലം ഈ ഏജൻസികൾ അവരുടെ ഏതെങ്കിലും ഒരു പുരുഷൻ്റെ കൂടെ ചേർത്തുകൊണ്ട് സ്ത്രീയും കൂടി ചേർത്തുകൊണ്ട് ഒരു ആരെയോ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ളത്, അതും ഇപ്പം മാറി. അപ്പോൾ ഒരിക്കൽ മാറാൻ പാടില്ല എന്ന് പറയുന്നത് വെറുതെയാണ്, അത് മാറുന്നുണ്ട്. ഇപ്പോൾ മുത്തലാഖ് അത് ശിക്ഷാർഹമാകുമ്പോൾ അത് മാറേണ്ടി വരുമല്ലോ. സ്വത്തവകാശത്തിൻ്റെ കാര്യത്തിൽ വളരെ, പ്രത്യേകിച്ച് കേരളീയ സമൂഹം വളരെ ഗൗരവത്തിലെടുക്കേണ്ട ഒന്നാണ്.
അതിലെ പ്രധാനപ്പെട്ട പോരായ്മകൾ എന്തൊക്കെയാണ്?
ഒന്നാമത്തത്, ഇപ്പം എനിക്ക് പിന്നെ ഒരു മോനും ഒരു മോളും, ഞാനൊരു മുസ്ലിം മതവിശ്വാസത്തിനനുസരിച്ച് ജീവിക്കുന്ന ഒരാൾ, ഇനി മതവിശ്വാസത്തിനനുസരിച്ച് ജീവിക്കണ്ട, നമ്മുടെ സർട്ടിഫിക്കറ്റിൽ മുസ്ലിം എന്നുണ്ടെങ്കിൽ നമ്മുടെ കാലശേഷം നമ്മുടെ പിന്തുടർച്ച വരുന്നത് മുസ്ലിം ശരീഅത്ത് ആപ്ലിക്കേഷൻ ആക്ട് അനുസരിച്ചാണ്. അപ്പം എനിക്കൊരു മകനും ഒരു മകളും ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ എൻ്റെ ഒരുപക്ഷെ മകളായിരിക്കും കൂടുതൽ തൊഴിലെടുത്തും അധ്വാനിച്ചും കുടുംബം പോറ്റാനും ഒക്കെ ശേഷിയുള്ളതാണെങ്കിൽ പോലും 1/3 സ്വത്തിന്, അതായത് ഒരു 30 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ, 30 ലക്ഷം രൂപ ഒരു എനിക്ക് എൻ്റെ കാലശേഷം എൻ്റെ സ്വത്ത് 30 ലക്ഷം രൂപയുടെ ഉണ്ടെങ്കിൽ അതിലെ 10 ലക്ഷം രൂപ മകൾക്ക് കിട്ടുകയും ബാക്കി 20 ലക്ഷം രൂപ മകന് കിട്ടുകയും ചെയ്യും. അതിനി നമ്മൾ എങ്ങനെ അങ്ങനെ ചെയ്യരുതെന്ന് ആഗ്രഹിച്ചാൽ പോലും അങ്ങനെ ചെയ്യാനേ പറ്റുള്ളൂ. ഇനി ഒരു മകനും ഒരു 3 പെൺമക്കളും ഉണ്ടെങ്കിൽ പോലും ഈ പറയുന്ന ഭാഗം മാത്രമാണ് ഇവർക്കെല്ലാവർക്കും കൂടി വീതിച്ചു കൊടുക്കേണ്ടത്. അത് ഒരു ഒരു അത് മാത്രമേ നമുക്ക് പൊതുവേ അറിയുള്ളൂ. പക്ഷെ അതിനപ്പുറം ഇപ്പം ഞാൻ ജീവിച്ചിരിക്കെ എൻ്റെ മകൻ മരിച്ചുപോയി എന്ന് വിചാരിക്കുക. എൻ്റെ മകന് മക്കളുണ്ട്. എൻ്റെ സ്വത്തിൽ നിന്ന് ഒരോഹരി പോലും എൻ്റെ മകൻ്റെ മക്കൾക്കോ മകളുടെ മക്കൾക്കോ, അതായത് ഈ കൊച്ചുമക്കൾക്ക് കിട്ടുന്നില്ല.
ഓ ശരി.
ആർക്കാണ് പോവുക?
അത് പോവുക പിന്നെ എൻ്റെ മറ്റു മക്കൾക്ക് പോവും. അവർ ഇവരെ സംരക്ഷിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ആ സംരക്ഷണം ഒരു പക്ഷേ ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിലോ ഒരു ഗോത്ര ഇതിലോ അതിൽ സ്വത്തെന്ന് പറയുന്നത് കുറച്ച് ആടുകളായിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് കൃഷിസ്ഥലമായിരിക്കാം, അല്ലെങ്കിൽ അതായിരിക്കും. അവിടെ അതങ്ങനെ വീതം വെച്ചില്ലെങ്കിൽ പോലും അത് ആ രീതിയിൽ അതൊരു ആ ജീവിത സ്റ്റൈലും അങ്ങനെ തന്നെ. പക്ഷെ ഇന്ന് മാറി. ഇപ്പം മാറിയ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ നാഷണൽ ഹൈവേക്ക് സ്ഥലമെടുത്ത് പോകുമ്പം ഒരു ആളിന് പിന്നെ ലക്ഷക്കണക്കിന് രൂപ കിട്ടുമ്പോഴും ഇതുപോലുള്ള ഈ കൊച്ചുമക്കൾ വീണ്ടും അനാഥരായി പോകുന്ന അവസ്ഥ അത് ഇപ്പോഴല്ല, നേരത്തെ തന്നെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മളുടെ പല സിനിമകളിലും പഴയ സിനിമകളിലൊക്കെ ഇത് വന്നിട്ടുണ്ട്. അനാഥ എന്നർത്ഥം വരുന്ന ആ സിനിമകളിലൊക്കെ അത് അന്നേ വന്നിട്ടുണ്ട്.